ആരോപണ വിധേയനായ മഹാരാജാസ് അധ്യാപകനും കോളേജ് യൂണിയൻ സ്റ്റാഫ് അഡ്വൈസറുമായ ഡോക്ടർ കെ.എം. നിസാമുദ്ദീനെ സർവീസിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. അധ്യാപകനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
വിദ്യാർത്ഥിനികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനും പെരുമാറ്റ ദൂഷ്യങ്ങൾ കൊണ്ടും ഒട്ടേറെ പരാതികൾ നേരിട്ട ഇടത് സഹയാത്രികനും മഹാരാജാസ് കോളേജ് സ്റ്റാഫ് അഡ്വൈസറുമായ ഡോക്ടർ കെ.എം. നിസാമുദ്ദീൻ മരുതയ്ക്കെതിരെ നടപടി സ്വീകരിക്കണം. അധ്യാപകനെതിരെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും 10ഓളം പെൺകുട്ടികൾ ഒപ്പിട്ട് നൽകിയ പരാതിയിൽ ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത കോളേജ് അധികാരികളുടെ നിലപാട് പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കളും പ്രിൻസിപ്പലിന് പരാതി നൽകുകയും ഇതേ അധ്യാപകന്റെ ക്ലാസിൽ കുട്ടികളെ പറഞ്ഞയക്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ഷഫ്രിൻ ആവശ്യപ്പെട്ടു.
യൂണിയന്റെ സ്റ്റാഫ് അഡ്വൈസർ അറബി അധ്യാപകൻ ഡോക്ടർ കെ.എം. നിസാമുദ്ദീനെതിരെയുള്ള പരാതിയിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. 10ഓളം പെൺകുട്ടികൾ ഒപ്പിട്ടൊരു പരാതി, പെൺകുട്ടികൾക്കെതിരെ മോശമായി പെരുമാറി, അവർ ഫോൺ വിളിച്ച് അസഭ്യം പറഞ്ഞു, അതേപോലെ തന്നെ സസ്പെൻഷൻ നൽകുമെന്ന് ഭീഷണിപ്പെടുത്തി, നീയൊന്ന് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങി പുറത്തു പോകില്ലേ, അതിന്റെ ഓഡിയോ ക്ലിപ്പ് പിന്നെ ഞങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾക്ക് നൽകാം എന്ന് ഭീഷണിപ്പെടുത്തി കുട്ടികൾ പരാതി നൽകി. പാരൻസ് മീറ്റിങ്ങിൽ മുഴുവൻ രക്ഷകർത്താക്കളും ഒന്നടങ്കം ആവശ്യപ്പെട്ടത് ഈ പറയുന്ന ഡോക്ടർ നിസാമുദ്ദീന്റെ ക്ലാസ്സിലിരിക്കാൻ കുട്ടികൾ തയ്യാറല്ല, ഞങ്ങളുടെ മക്കൾക്ക് യാതൊരു സുരക്ഷിതത്വവുമില്ല, അദ്ദേഹത്തെ പിന്നെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം, പുറത്താക്കണം, ഇനി അദ്ദേഹം പഠിപ്പിക്കരുത്, ഇനി അയാൾ പഠിപ്പിച്ചാൽ ഞങ്ങൾ രക്ഷകർത്താക്കൾ മഹാരാജാസിൽ സമരമിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് ആ രക്ഷകർത്താക്കൾ ഇന്നലെ പരാതി നൽകിയിട്ടുള്ളത്.
ഭിന്നശേഷി ക്വാട്ടയടക്കം അട്ടിമറിച്ചാണ് കെ.എം. നിസാമുദ്ദീന് PSC വഴി മഹാരാജാസിൽ നിയമനം നൽകിയതെന്നും കെ.എം. ഷഫ്രിൻ ആരോപിച്ചു. എഴുത്തുപരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ കാൻഡിഡേറ്റും 94-ാം റാങ്കുകാരനായ നിസാമുദ്ദീനുമാണ് നിയമനം നേടിയത്. രണ്ടുപേരും ഇന്റർവ്യൂവിൽ നേടിയത് 14 മാർക്കുമാണ്. എഴുത്തുപരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയ വ്യക്തിയും ഇദ്ദേഹവും തമ്മിൽ ഇത്രയധികം വ്യതിയാനമുണ്ടായിട്ടും രണ്ടുപേർക്കും ഇന്റർവ്യൂവിൽ ഒരേ മാർക്ക് ലഭിച്ചത് സംശയകരമാണ്. കേൾവി പരിമിതികളുള്ള ക്വാട്ട നേടിയെടുത്താണ് ഇദ്ദേഹം നിയമനം നേടിയതെന്ന് രേഖകളിൽ വ്യക്തമാണ്. എന്നാൽ കലോത്സവ വേദികളിലടക്കം കേൾവി പരിമിതിക്കാവശ്യമായ ഒരു ഉപകരണവുമില്ലാതെ വിധികർത്താവായി ഇയാൾ പങ്കെടുത്തതും അന്വേഷിക്കപ്പെടണമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കി. Kerala Vision News, Kochi.